ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഓട്സ് ദോശയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സർ ജാറിലോട്ട് 1.5 ഗ്ലാസ് റവ ഇട്ടുകൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇനി വറുത്ത റവയാണുള്ളതെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ഹോർലിക്സ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓട്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് ഇൻഗ്രീഡിയൻസ് എല്ലാം അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ള ഈ ഒരു ഓട്സ് ദോശ നമുക്ക് ഏതൊരു സമയവും കഴിക്കാവുന്നതാണ്. ഇനി ഇത് മാറ്റി വെക്കാം. എന്നിട്ട് മിക്സർ ചെറിയ ജാറിലോട്ട് ഒരു പൊട്ടറ്റോ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ കണ്ടോ, നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മുമ്പ് പൊടിച്ചു വെച്ചിരിക്കുന്ന റവയും ഓട്സും എല്ലാം ഉണ്ടല്ലോ, അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അത്യാവശ്യം തിക്കായിട്ടിരിക്കണം, ലൂസായി പോകാൻ പാടില്ല. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഓട്സ് ദോശ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ദോശത്തവ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പോൾ ഇതാ ദോശ കണ്ട നല്ലപോലെ ഡ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണയോ അതുപോലെ ഗീയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ട നമ്മുടെ ഓട്സ് ദോശ നന്നായിട്ട് മൊരിഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തവയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ഓട്സ് ദോശയും റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. തലേ ദിവസം മാവൊന്നും അരച്ച് വയ്ക്കാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഓട്സ് ദോശ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ ഓട്സ് ദോശയും അടിപൊളിയായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും തവയിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഓട്സ് ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അല്ലേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നല്ല ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു കറിക്കൊപ്പം ഈ ഒരു ദോശ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ healthy and tasty oats dosa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.